ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് പെറ്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലേ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫുട്ബോൾ സൂപ്പർ സ്റ്റാറുകളുടെ പെറ്റ്സുകളെ കുറിച്ചാണ്. മെസ്സിക്കും റൊണാൾഡോയ്ക്കുമെല്ലാം ഏതൊക്കെ പെറ്റ്സുകളാണുള്ളതെന്ന് നോക്കിയാലോ? അതിനു മുന്നേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയർ ആരാണെന്ന് കൂടി കമൻറ്റ് ചെയ്യൂ. ഈ ലിസ്റ്റിൽ നമ്പർ ഫൈവ് മാർസെല്ലോ ആണ്. മാർസെല്ലോ എന്ന് പറഞ്ഞ ഒരു ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ്. അദ്ദേഹം വളർത്തുന്നത് ലാബ്രഡോർ, ബുൾഡോഗ്, ന്യൂഫൗണ്ട്ലാൻഡ് ഡോഗ് എന്നിങ്ങനെ മൂന്ന് ബ്രീഡുകളെയാണ്. ഇനി അടുത്ത ആള് അർജന്റീനയുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനൈസ് ആണ്. അദ്ദേഹം പെറ്റ്സായി വളർത്തുന്നത് ഒരു ലാബ്രഡോറിനെയും ഒരു ബെൽജിയം മല്ലോസിനെയുമാണ്. ഈ ലിസ്റ്റിൽ അടുത്തത് ബ്രസീലിയൻ താരമായ നെയ്മറാണ്. പെറ്റ്സുമായി ഒരുപാട് നേരം ചെലവഴിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ് നെയ്മർ. പോക്കർ, ടുർക്കോ, ഫ്ലഷ് എന്നിങ്ങനെ മൂന്ന് പെറ്റ്സിനെയാണ് ഇദ്ദേഹം വളർത്തുന്നത്. ഇവ മൂന്ന് പേരും ഗോൾഡൻ റിട്രീവൽ ഇനത്തിൽപ്പെടുന്ന നായ വിഭാഗമാണ്. ഇനി അടുത്ത് നോക്കുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആളുകളിൽപ്പെടുന്ന ഒരാളാണ്. ഇദ്ദേഹം അടുത്തിടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഗോൾഡൻ പ്ലേ ബട്ടൺ സ്വന്തമാക്കിയ ന്യൂസെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹം വളർത്തുന്ന പെറ്റ്സ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മറോസിയ എന്ന് പേരിട്ട് വിളിക്കുന്ന ഇത് ഒരു ലാബ്രഡോറാണ്. ഇനി ഈ ലിസ്റ്റിൽ നമ്പർ വൺ മെസ്സിയാണ്. ഹൾക്ക് എന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു ഫ്രഞ്ച് മാസ്റ്റിഫാണ് മെസ്സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെറ്റ്. ഹൾക്കിനെ പോലെ തന്നെ കാണാനും അവൻ വലിയ സൈസാണ്. ഏകദേശം അറുപത്തഞ്ച് കിലോ വരും. ഇതുപോലെ ഇനിയും ഒരുപാട് പെറ്റ്സിനെ കുറിച്ച് പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ.